നമസ്കാരം. കുട്ടികളുടെ വിദ്യയെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന അല്ലെങ്കിൽ പൊതുവിൽ ബാധിച്ച് കാണുന്ന ഒരു കാര്യമാണ് budhamaudyam. കണ്ടമാനം പേര് മക്കൾ പഠിക്കാൻ മോശം, അല്ലെങ്കിൽ പഠിച്ചിട്ട് കിട്ടുന്നില്ല, ഇപ്പോൾ പഠിക്കുന്നതിന് അനുസരിച്ച് പെർഫോം ചെയ്യാൻ പറ്റുന്നില്ല, അതിനനുസരിച്ച് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ മിക്കവാറും കേസിൽ budhamaudyam കൊണ്ടായിരിക്കും ഇത് വരാറുള്ളത്. budhan എന്ന് പറഞ്ഞാൽ ബുദ്ധിയുടെ കാരകനാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യ പഠനം ഒക്കെ ആയിട്ട് budhan വലിയൊരു റോളുണ്ട് നമ്മുടെ ജാതകത്തിൽ. പ്രത്യേകിച്ച് പഠന സമയത്ത് വലിയ റോളുണ്ട്. അപ്പോൾ budhan ബലമുള്ള ജാതകങ്ങളാണ് budhan ഉച്ചത്തിലാണ് അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിലാണ്. കന്നിയും മിഥുനവുമാണ് budhan സ്വക്ഷേത്രങ്ങൾ. അപ്പം അവിടെ നിൽക്കുക, അല്ലെങ്കിൽ നല്ല ഭാവം വഹിച്ചുകൊണ്ട് നിൽക്കുക എന്നൊക്കെ ഉള്ള ഒരു കാര്യം, ബന്ധുക്ഷേത്രത്തിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് budhan ബലമാണ്. എന്നുണ്ടെങ്കിലും budhamaudyam എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മൗഢ്യം എന്ന് പറയുന്നത് സൂര്യനിൽ നിന്ന്, സൂര്യൻ്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാണ് budhan. നമ്മളത് സയൻസിൽ പഠിക്കുമ്പോൾ നമ്മൾ അറിയാറുണ്ട്, മെർക്കുറി എന്ന് പറയുന്നതാണ് budhan. അപ്പം മെർക്കുറി, വീനസ് അങ്ങനെ നമ്മൾ തുടങ്ങുന്നത്. അപ്പം സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമാണ് budhan. ഇത് ഒരു ജാതകത്തിൽ മിക്കവാറും ഒരേ രാശിയിലോ, വെച്ചാൽ ഒരേ കോളത്തിൽ ഒരേ രാശിയിലോ അല്ലെങ്കിൽ ഒരു കോളം മാറി ഒരു രാശി മാറിയോ നിൽക്കുന്ന അവസ്ഥയാണ് നമ്മളിപ്പോഴും കാണാറ്. അതിൽ കൂടുതൽ ദൂരം ഉണ്ടാവാറില്ല സൂര്യനും budhan തമ്മിൽ. അപ്പോൾ സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതുകൊണ്ട് തന്നെ സൂര്യനിൽ നിന്ന് ഒരു 13 ഡിഗ്രി മാറി വേണം budhan നിൽക്കാൻ, മൗഢ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൂര്യൻ്റെ 13 ഡിഗ്രി, സൂര്യൻ്റെ 13, സൂര്യൻ നിൽക്കുന്ന ഡിഗ്രിയുടെ 13 ഡിഗ്രി ഉള്ളിൽ budhan വരുമ്പോഴാണ് ഈ budhan മൗഢ്യം എന്ന് പറയുന്നത്. budhamaudyam എല്ലാ മറ്റ് ഗ്രഹങ്ങൾക്കൊക്കെ ഈ മൗഢ്യം വരാം. അതായത് പിന്നെ ശുക്രനാണ് പിന്നെ അടുത്ത് നിൽക്കുന്ന ഗ്രഹം, ഇതിനെല്ലാം മൗഢ്യം വരാം. അപ്പൊ സൂര്യനോട് ഇത്ര ഡിഗ്രി മാറി വേണം ഈ ഓരോ ഗ്രഹങ്ങളും നിൽക്കാനെന്നുണ്ട്. അതിൽ budhan 13 ഡിഗ്രിക്കുള്ളിൽ വന്നാൽ budhan മൗഢ്യമായി. budhan മൗഢ്യം വരുമ്പോഴുള്ള കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതുകൊണ്ട് തന്നെ മിക്ക ജാതകങ്ങളിലും budhamaudyam കാണാറുണ്ട് കേട്ടോ. മിക്ക ജാതക, കാരണം സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഗ്രഹമായതുകൊണ്ട് മിക്ക ജാതകത്തിലും ഈ മൗഢ്യം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ വിദ്യയെ അതാണ് കൂടുതൽ ബാധിക്കുക. budhan ബുദ്ധിയുടെ കാരകനായതുകൊണ്ട് വിദ്യ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാവുക. ഇപ്പോൾ ഒരു കാര്യത്തിന് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ഒരു തീരുമാനം തീരുമാനിക്കുമ്പോൾ ഈ budhamaudyam ഉള്ളവർക്ക് തീരുമാനം തെറ്റാവുക, എന്നിട്ട് മണ്ടത്തരങ്ങളിൽ വരിക. ചില കോഴ്സിന് പോയി നമ്മൾ ചേർന്നിട്ട് ഇടയിൽ വെച്ചിട്ട് എന്തെങ്കിലും പ്രശ്നം കൊണ്ട്, അല്ലെങ്കിൽ നമുക്കത് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതിന് മുമ്പായിട്ട് നിർത്തുക, എന്നിട്ട് വേറെ കോഴ്സിന് ചേരുക. ഇതൊക്കെ budhamaudyam കൊണ്ട് പല കാരണം കൊണ്ടും വരാം, മറ്റ് ഗ്രഹങ്ങളുടെ ഇതൊക്കെ വരാം. പക്ഷെ budhamaudyam ഒരു മെയിൻ കാരണമായിട്ട് കാണുന്നുണ്ട്. ഇതിന് മറിച്ചൊരു വാദവും പലപ്പോഴും പറയാറുണ്ട്.
മറഞ്ഞ budhan നിറഞ്ഞ ബുദ്ധി എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും അതിനകത്ത് പ്രായോഗികത അങ്ങനെ തോന്നാറില്ല മിക്കവാറും. പിന്നെ ചിലര് ഇപ്പോൾ ഈ കുട്ടിക്കാലത്ത് പഠനകാലത്തൊക്കെ budhamaudyam വരുന്നിട്ട് പഠനം വേണ്ട രീതിയിലോട്ടൊക്കെ മുന്നോട്ട് പോകാതെ അല്ലെങ്കിൽ തട്ടിമുട്ടിയൊക്കെ അങ്ങനെ പോയിട്ട് പിൽക്കാലത്ത് നല്ല രീതിയിൽ പെർഫോം ചെയ്യും. budhan മൗഢ്യത്തിൽ നിന്ന് മാറി വരുന്നൊരു സമയത്ത് പിന്നെ അല്ലെങ്കിൽ മറ്റ് ബലമുള്ള ഗ്രഹങ്ങളുടെ ദശയൊക്കെ വരുന്നൊരു കാലഘട്ടത്തിൽ അവർ വലിയ ഹയർ studies ഇലൊക്കെ ചിലപ്പോൾ നല്ലോണം പെർഫോം ചെയ്ത് നല്ല ലെവലിലൊക്കെ എത്തി അങ്ങനെ പോകാറുണ്ട്. അപ്പോൾ ഈ budhamaudyam ഒരു മെയിൻ ഒരു വിഷയമാണ്. മിക്കവാറും ജാതകങ്ങളിൽ കുട്ടികളുടെ പഠനമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ഇതായിരിക്കും പ്രശ്നം ഉണ്ടാവാറ്. മറ്റ് പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, എങ്കിലും ഇതൊരു മെയിൻ പ്രശ്നമാണ്. അപ്പം ഈ സൂര്യൻ്റെ പ്രഭയിൽ budhan ഒരു പ്രഭ മങ്ങിപ്പോയിട്ട് budhan അതിൽ ചുരുങ്ങിപ്പോകുന്ന ഒരവസ്ഥയാണ് വരുന്നത്. ഇത് കൂടാതെ നീചം, budhan നീചത്തിൽ നിൽക്കുക, ശത്രുക്ഷേത്രത്തിൽ നിൽക്കുമ്പോഴെല്ലാം ഈ ഒരു ബുദ്ധിമുട്ടുണ്ടാവാറുണ്ടെങ്കിലും മൗഢ്യമാണ് പൊതുവിൽ കാണാറ്. കാരണം അതിനുള്ള സാധ്യതകൾ കൂടുതലാണ്. സൂര്യനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതുകൊണ്ട് 13 ഡിഗ്രിക്കുള്ളിൽ വന്ന് മൗഢ്യം വരാനായിട്ടുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇനി ഈ budhamaudyam വന്നാൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, budhan മൗഢ്യം ഉണ്ട്, അത് നമ്മൾ ശരിക്കും jadakam നോക്കിയിട്ട് പരിശോധിപ്പിക്കണം. കാരണം budhamaudyam കൊണ്ട് തന്നെയാണോ വിദ്യ നല്ല രീതിയിൽ പോവാത്ത? ചിലർ പറയും നല്ലോണം പഠിച്ചിരുന്ന കുട്ടിയാണ് പെട്ടെന്ന് അങ്ങോട്ട് ഡൗൺ ആയി എന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ മൗഢ്യത്തിൽ നിൽക്കണ budhan ദശയൊക്കെ ചിലപ്പോൾ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ സംഭവിക്കും. കാരണം മൗഢ്യത്തിലാണല്ലോ, അപ്പം ദശ വരുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടാതെ ദോഷത്തിലോട്ട് പോകും, നെഗറ്റീവായി മാറും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വിദ്യ ശരിയാവാനും budhamaudyam കൊണ്ടുണ്ടാവാവുന്ന പ്രശ്നങ്ങൾ സോൾവ് ആവാനും ഒക്കെ ആയിട്ട് ബുധനാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ, അതായത് അവതാര വിഷ്ണു എന്നാ പറയുക budhan, budhan നാഥൻ എന്ന് പറയാം. അവതാര വിഷ്ണു ആരും ആവാം. ഇപ്പോൾ ഈ പൊതുവിൽ നമുക്ക് കൃഷ്ണക്ഷേത്രങ്ങൾ കൂടുതലുള്ളതുകൊണ്ട് കൃഷ്ണൻ നമ്മൾ പറയുമെങ്കിലും നരസിംഹം മറ്റ് അവതാരങ്ങളെല്ലാം തന്നെ അതിൽ വരാം. അപ്പോൾ കൃഷ്ണന് വെണ്ണ, കദളിപ്പഴം നേദിക്കുക, വെണ്ണ നേദിക്കുക, അല്ലെങ്കിൽ സമർപ്പിക്കുക, നല്ലോണം പോയി ബുധനാഴ്ചകളിൽ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ബുധനാഴ്ചകളിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. പിന്നെ മെയിനായിട്ട് വിദ്യാഗോപാല മന്ത്രം, വിദ്യാഗോപാല മന്ത്ര അർച്ചന ചെയ്യുക ബുധനാഴ്ചകളിൽ. കുറച്ച് ബുധനാഴ്ചകളിൽ അടുപ്പിച്ച് അത് ചെയ്യണം. അത് നമ്മൾ jadakam നോക്കി പരിശോധിപ്പിച്ചിട്ട് ഇതാണ് പ്രശ്നം എന്ന് തീർച്ചപ്പെടുത്തിയതിന് ശേഷം വേണം അത് ചെയ്യാൻ. വിദ്യാഗോപാല അർച്ചന ചെയ്യുന്നത് ബുധനാഴ്ചകളിൽ ചെയ്യുന്നത് ബുധമൗഢ്യത്തിന് വളരെ ഏറ്റവും എഫക്റ്റീവായിട്ടുള്ളൊരു ഇതാണ്. പിന്നെ നമ്മുടെ പ്രാർത്ഥന തന്നെയാണ് ഏറ്റവും വലുത്. അതുപോലെ തന്നെ വിദ്യാഗോപാല യന്ത്രം ധരിക്കുക ഈ മന്ത്രം കൊണ്ട് ഇത്ര ദിവസം. പക്ഷേ യന്ത്രത്തിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല രീതിയിൽ പൂജിച്ച് കിട്ടണം. അത് 21 ദിവസമെങ്കിലും മിനിമം വച്ച് പൂജ അതായത് ഈ ഇത് ചെയ്യുന്ന ആള് അതിന് യോഗ്യനായിരിക്കണം. അത് ഇത്രയും ദിവസം അവരുടെ പൂജാമുറിയിൽ അവരുടെ പൂജ ഇതിൽ വിധിപ്രകാരം അത് വച്ച് പൂജയും എല്ലാം ചെയ്ത് എടുത്ത് ഇത്ര ഒരു ദിവസം ജപിക്കണം എന്നൊക്കെ ഉണ്ട്. അപ്പൊ എന്നാലേ 21 ദിവസം കൊണ്ട് അത്രയും ഒരു ജപിച്ച് എന്നാലേ അതിനൊരു സിദ്ധി കൈവരുള്ളൂ. അങ്ങനെ നമുക്ക് വിശ്വാസമുള്ള ഒരാളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യിച്ചിട്ട് നമ്മളൊരു ഏലസായിട്ട് വെള്ളിയിലോ സ്വർണത്തിൻ്റെയോ ഏലസായിട്ട് വിദ്യാഗോപാല യന്ത്രം ധരിക്കുന്നത് ഈ budhamaudyam മാറാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ ഈ കണ്ടമാനം കേസ് വരുന്നതിൽ മിക്കവാറും ഈ budhamaudyam പലർക്കും എഫക്റ്റീവാണ്. ഈ വിദ്യാഗോപാല മന്ത്രം അർച്ചനയും അല്ലെങ്കിൽ വിദ്യാഗോപാല മന്ത്രം നമുക്ക് അത് ഇതിലൂടെ പറഞ്ഞു തരാൻ ഇതുണ്ട്. പക്ഷെ അങ്ങനെ നമുക്ക് അത്രയും ആവശ്യമുള്ളവർക്ക് നമ്മൾ വിദ്യാഗോപാല മന്ത്രം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് അവർ ജപിച്ചിട്ട് അങ്ങനെ ഗുണകരമായിട്ടുള്ള അവസ്ഥകൾ വരുന്നു. നമ്മൾ സ്വയം ജപിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അപ്പൊ പ്രശ്നം എന്താണെന്ന് ശരിക്കും കണ്ടിട്ട് വേണം അത് ചെയ്യാൻ. ചിലപ്പോൾ ബുധന്റെ പ്രശ്നം കൊണ്ടല്ല എങ്കിൽ മറ്റ് രീതിയിലോട്ട് പോകേണ്ടി വരും. പക്ഷെ മിക്കവാറും കേസിൽ ബുധന്റെ പ്രശ്നം കൊണ്ട് വിദ്യയുടെ തടസ്സങ്ങളും അല്ലെങ്കിൽ നമ്മൾ പോയി ചേരുന്ന കോഴ്സ് മോശമാവുക, അല്ലെങ്കിൽ പഠിക്കുന്ന സ്കൂൾ എല്ലാം തെറ്റായ തീരുമാനങ്ങളിലോട്ട് വരിക. കുട്ടിക്കാലത്തെ വിദ്യാഭ്യാസത്തെയാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുന്നത്. പിന്നെ ബുധന് മറ്റേ അംശകത്തിൽ നവാംശകം, ഗ്രഹനിലയും അംശകവും അങ്ങനെ രണ്ട് ഒരു ചിത്രങ്ങൾ കാണാറുണ്ടല്ലോ നമ്മളൊരു jadakam പരിശോധിക്കും. അപ്പം അതിൽ അംശകത്തിൽ നവാംശകത്തിൽ ഈ ബുധന് ബലമുണ്ട്. അതായത് സ്വക്ഷേത്രത്തിലോ ഉച്ചത്തിലോ ഒക്കെ നിൽക്കുന്ന ബുധനാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ ഈ മൗഢ്യത്തിൻ്റെ കുറച്ച് വന്നാലും പിൽക്കാലത്ത് അയാൾ പഠിച്ച് നല്ല ലെവലിലോട്ട് എത്തുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആ ബുധനെ മാക്സിമം ബലപ്പെടുത്തുക. ഇതുപോലെ വിദ്യാഗോപാലവും വൈഷ്ണവ അല്ലെങ്കിൽ അവതാര വിഷ്ണു ക്ഷേത്രങ്ങളിൽ വഴിപാട് കഴിച്ചും പ്രാർത്ഥന കഴിച്ചും നമ്മളതിന് ബലം കൊടുത്തു കൊണ്ടുവന്ന് നമ്മൾ അതിൻ്റെ ഫലം, അതായത് ഗ്രഹനിലയിലെ ഫലം അല്ല അംശകത്തിലെ ഫലം കൂടുതൽ അയാൾക്ക് ജാതകന് യോഗ്യമായിട്ട് വരുന്ന രീതിയിൽ അയാൾക്ക് വരുന്ന രീതിയിൽ നമ്മളത് ചെയ്യണം. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഈ ഗോപാലയന്ത്രം ചെയ്യാനായിട്ട്. അപ്പോൾ അതാണ് budhamaudyത്തെ കുറിച്ചിട്ട് പറയാനുള്ളത്. jadakam പരിശോധിച്ചാലേ അറിയാൻ പറ്റുള്ളൂ എന്തുകൊണ്ടാണ് ആ ഒരു ഇത് വരുന്നതെന്നുള്ളത്. മിക്കവാറും കാണുന്നൊരു കേസാണ് ഈ ബുധന്റെ മൗഢ്യം.